ഹായ് ഹലോ എന്ന് ഒന്നിച്ച് കുറച്ച് നാളായി ഈ വീഡിയോസൊക്കെ വന്നു തുടങ്ങിയിട്ട്.
ഹായ്. ഞങ്ങള്
അപ്പം ഞാൻ ചങ്ങനാശ്ശേരിയിലായിരുന്നു, ഞാനിന്ന് വീട്ടിൽ വന്നു. ഇന്ന് കുറച്ച് വർക്കും കാര്യങ്ങളുമായിട്ട് തിരക്കൊക്കെ ആയിരുന്നു.
ഞാനും സാഹചര്യ സമ്മർദ്ദം മൂലം കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി.
അച്ഛതാ ജിമ്മിൽ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതിനെപ്പറ്റി ഞങ്ങൾ ഇനി കണക്കില്ല, ഞങ്ങളുടെ ചാനലാണല്ലോ, ഞങ്ങളുടെ സ്വന്തം ചാനലാണല്ലോ, പേര് മാറ്റാൻ വെച്ചിരിക്കുന്ന ചാനലാണല്ലോ.
അതെ അതെ അതെ.
അതുകൊണ്ട് ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ മെയിൻലി ഇന്നത്തെ ഞങ്ങളുടെ ഒരു ദിവസമാണ് കാണിക്കുന്നത്. ഞങ്ങൾ എന്ത് ഫുഡ് കഴിച്ചു, ഞങ്ങൾ എന്ത് ഉണ്ടാക്കി, എന്ത് കാണിച്ചു, എന്തൊക്കെ അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
എനിക്ക് ഇന്ന് അച്ചാച്ചനും രണ്ട് മൂന്ന് ദിവസമായിട്ട് പറയുന്നുണ്ടായിരുന്നു, ആൾക്ക് പനി പോലെ ആയിരുന്നു. അപ്പം അച്ചാറ് വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം അച്ചാച്ചന് വീട്ടിലിട്ട അച്ചാറ് മാത്രമേ കഴിക്കത്തുള്ളൂ, അങ്ങനെ പുറത്തുനിന്ന് കഴിക്കാറില്ല. അപ്പം അച്ചാർ ഇവിടെ ഇല്ല, നമ്മൾ ഇട്ടത് തീർന്നിരിക്കുവാണ്. അപ്പം അച്ചാറ് ഇടണം, അതിനോട് കുറച്ച് സാധനം വാങ്ങിക്കണം. പിന്നെ വീട്ടിലേക്ക് അമ്മയ്ക്ക് കുറച്ച് സാധനം വാങ്ങിക്കണം.
നാരങ്ങ ഇന്നലെ വാങ്ങിച്ചു വെച്ചല്ലേ?
ആ നാരങ്ങ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ട്.
ആ
അതിന്റെ കൂട്ടത്തിൽ കുറച്ച് അല്ലറ ചില്ലറയൊക്കെ വാങ്ങിക്കണം. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒന്ന് ചന്ത വരെ പോവുകയാണ് ഗൈസ്.
വന്നു വന്നു വന്നു
ആ ഹായ്.
യെസ്, ഒരു ചന്തയിലൊക്കെ പോയിട്ട് സാധനം റെഡി ആക്കിയിട്ട് വരാം. അപ്പോഴത്തേക്ക് ഞാൻ
അതെ, ജിമ്മിൽ പോയി.
ജിമ്മിൽ പോയി.
ജിമ്മിൽ പോയിട്ട് ഞാൻ
അത് അച്ഛൻ ഇറങ്ങാൻ തീരുമാ തീരുമാനിച്ച സമയം തൊട്ടേ മഴ പെയ്യാൻ തുടങ്ങിയതാണ്.
ആ ഞാൻ കുറെ നേരമായിട്ട് ഇവിടെ ജിമ്മിൽ പോകാൻ നിൽക്കുമ്പോഴൊക്കെ ഭയങ്കര <clears throat> മഴ പെയ്തപ്പോ കട്ട പോസ്റ്റും.
അതെ, നല്ല മഴ.
ജിമ്മിൽ പോയില്ലെന്നുണ്ടെങ്കിൽ എന്റെ മസിൽസ് ഒന്നും വളരില്ല.
അതെ, ഇവിടെ ഭയങ്കര മഴ. ഇപ്പൊ ഒന്ന് അതെ അതെ, ഞങ്ങൾ ചന്തയിലോട്ട് പോയിട്ട് വരാം.
ഇപ്പൊ ഞാൻ ജിമ്മിൽ പോയിട്ട് വരാം. ഓക്കെ.
ഞങ്ങൾ വന്നപ്പം ഞങ്ങൾക്ക് ഇവിടെ കരിമീൻ കണ്ടു. അപ്പൊ ഞങ്ങൾക്കൊരു പൂതി അച്ഛനെ കൊണ്ട് കരിമീൻ പൊള്ളിച്ചുണ്ടാക്കാം. അപ്പം ചേച്ചി അപ്പം തന്നെ ഞങ്ങൾക്ക് ക്ലീൻ ചെയ്ത് തരാന്ന് പറഞ്ഞിട്ട്.
ഉണ്ട്.
ആണോ?
ആ ആന്റി അടുത്തുനിന്ന് കൊച്ചിലെ വരുവായിരുന്നു.
അതാ ഇനി ക്ലീൻ ചെയ്യാതെ നിന്നിരുന്നെങ്കിൽ
ഞാൻ സ്ഥിരം കുഞ്ഞിലെ നമ്മളിവിടുന്ന് ആന്റി അടുത്തുനിന്നായിരുന്നു വാങ്ങിക്കുന്നതൊക്കെ.
ക്ലീൻ ചെയ്യാതെ ചെന്നാ ഓക്കെ.
അത് ആന്റിക്ക് എന്നെ ഓർമ്മയുണ്ട്. ആന്റി ഇത് പറയുക, ഇങ്ങനെ ഇങ്ങനെ ഓർത്തെടുത്ത് പറയുക.
അത് അന്നും വളർന്നില്ല ഇന്നും വളർന്നില്ലെന്ന് ഓർത്താണോ?
അതെ അതെ, അതായിരിക്കും ഉദ്ദേശിച്ചത്. ഞാൻ ഒരാളോട് അച്ചാറിന് അരിഞ്ഞു തരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പൊ ആള് കാണിക്കുന്ന പരിപാടി ഞാൻ കാണിച്ചു തരാം. അതെ ഡോ എന്നെ എടുക്കുക. ആ ആ അച്ചാറിനൊന്ന് അരിയാൻ പറഞ്ഞപ്പോഴത്തേനും റൈഡ് പോകാൻ വേണ്ടി നിൽക്കുക.
ഞാൻ വന്നപ്പോഴേ ഇത് കാണുന്നത്.
അതെ, ഇത് കണ്ടില്ലായിരുന്നല്ലേ?
ഞാൻ നീ ഇതെന്നാ പറഞ്ഞു?
അതെ അതെ, അയ്യോ എന്നാ
ഇത് കണ്ടപ്പോ അത് ഷെഡിയാണോ ചോദിച്ചോളാം.
അല്ല, അതെനിക്ക് കറക്റ്റ് ഇല്ല സാധനം ഒന്നും. അല്ല, ഇതൊക്കെ എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലായേനെ. ഇത് മാത്രം എടുത്തപ്പോ പിന്നെ നമ്മളെന്ത് മനസ്സിലാക്കും?
അല്ലെ, വണ്ടി വാങ്ങിച്ചപ്പോ കൂടെ കിട്ടിയതാ.
അതെ, ചേട്ടായുടെ ബുള്ളറ്റ് അപ്ഡേറ്റ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്തപ്പോഴത്തേക്കും കിട്ടിയ സാമഗ്രികളാണ് ഗൈസ്. പക്ഷെ കൊള്ളാം കേട്ടാ, കക്കാൻ പോകാം.
കൊള്ളാം. അതെ, അമ്മ കണ്ട പേടിക്കും, വേണ്ട.
അതെ അതെ, വേണ്ട. അപ്പൊ ഞങ്ങൾ അച്ചാറ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അങ്ങനെ നാരങ്ങാച്ചാറിന്റെ പണിപ്പുരയിലാണ്. നാരങ്ങ ആവിയേറ്റിയല്ലേ?
ആവി കയറ്റിയെടുത്തു.
ആവിയേറ്റി എടുത്ത അപ്പൊ സോഫ്റ്റ് ആവും അല്ലേ? ഇനി അത് കട്ട് ചെയ്ത്.
നീ അങ്ങനല്ല ചെയ്യുന്നേ?
ഞാൻ ഫസ്റ്റ് ടൈമാ.
ആവി കയറ്റിട്ടോ?
അല്ല, ഇന്ന് നാരങ്ങ അച്ചാറ് ഫസ്റ്റ് ടൈമാ.
അച്ചാറേ ഫസ്റ്റ് ടൈം. ഓക്കെ, അപ്പൊ അമ്മയാണ് ഇടുന്നേ?
അച്ചാറ് ആ അച്ചാറ് ഇട്ടിട്ടുണ്ട്, ചെമ്മീൻ അച്ചാർ ഇട്ടിട്ടുണ്ട്.
ആ ആ
അങ്ങനെ ഞാൻ അച്ചാർ ഇടാറില്ല, എനിക്കറിയത്തില്ല അച്ചാർ ഇടാൻ. ഞാൻ യൂട്യൂബ് നോക്കി, ഞാൻ ഇവിടെ ഫോണൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. യൂട്യൂബ് നോക്കിയാണ് ഞാൻ അച്ചാറിടാ.
ചൂട ചൂട
ആ ചൂടാ. അടച്ചാ ഗേറ്റ്? ഏ
വാ.
എന്നും ജിമ്മിൽ പോയിട്ട് കേൾക്കുന്ന ഒരു പരിപാടിയാണ് ഗേറ്റ് എന്ന് പറയുന്ന സാധനം അടക്കത്തില്ല.
അയ്യോ, അവിടുന്ന് ഇവിടെ വരെ
വണ്ടിയെ വരും, ഗേറ്റ് അടക്കാതെ ഇങ്ങ് പോരും. എത്ര മണിയാണെന്നറിയാം? ഫുഡ് കഴിച്ച് എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു.
ഇതൊക്കെ കണ്ടു. അല്ല, വേറൊരു കളർ
ഉണ്ടാക്കി തരുവാ എനിക്ക് ചമ്മന്തി?
ഷോർട്സ്.
ഏ
ചമ്മന്തി ചെയ്ത് തരുവാ?
ആ ചമ്മന്തി മാങ്ങ വാങ്ങിച്ചാ
ചമ്മന്തി ചെയ്യും. ആ മാങ്ങയൊക്കെ വാങ്ങിച്ച.
മാങ്ങയും വാങ്ങിച്ച തേങ്ങയെല്ലാം ഉണ്ട്.
ദേ രണ്ട് മണിയായി.
ഉണ്ടാ
ഞങ്ങൾ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ് നോക്കി ഇരുന്ന് ഇരുന്ന് ഇരുന്ന്
കാണിച്ച് ഷോർട്സ് കാണിച്ച് ഷോർട്സ് കാണിച്ച്. എന്നാ ഞങ്ങൾ കയറിയപ്പോ ഷോർട്സ് ഇല്ലായിരുന്നു. നീളമാണല്ലോ.
ഇത്ര ഉള്ളൂ,
ആ ബ്ലാക്ക്
ഇപ്പൊ വാങ്ങിച്ചാണോ?
ബ്ലാക്ക് മാത്രമേ ഉള്ളൂ, ഒറ്റ കളറേ ഉള്ളൂ.
ഒന്നേ ഉള്ളോ?
ഷർട്ട്
ഷർട്ടാ?
ഷർട്ടോ?
എന്റെ ദൈവമേ,
എടാ ഇത് ഭയങ്കര ഇത്
കടയെ കണ്ട നല്ല ഷർട്ടാണ്.
ഇതെന്തുവാ ഇത്?
ഭയങ്കര ചുമല് നിങ്ങൾക്കില്ലേ?
ഇല്ല
ഉണ്ട് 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 ഉണ്ട്, നല്ല റെഡ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ദേ കത്തിക്കൂത്ത് ഞാൻ.
ഏ റെഡില്ല.
ഇത് എടാ മനുഷ്യൻ, നിങ്ങൾ നിങ്ങൾ ടീഷർട്ട് ജിമ്മിലിടാൻ ബനിയൻ വാങ്ങുന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ.
ആ അത് ചേർന്നില്ല ആ ബനിയൻ.
ഇത് മാറി നിന്ന് കത്തിക്കൂത്ത് ഞാൻ.
അതിന് ലാർജ് ഉണ്ടായിരുന്നു, എനിക്ക് എക്സൽ വേണം. അപ്പൊ അത് ടൈറ്റ് ആയിരുന്നു ഭയങ്കര.
അല്ലെങ്കിൽ വാങ്ങണ്ട, അതിനോട് പകരം ഷർട്ട് വാങ്ങിച്ചോണ്ട് വരുന്നത് എന്തിനാ? ഇല്ലാത്ത ഒരാള് എത്ര എണ്ണ അല്ല വാ ഓണത്തിന് വാങ്ങിച്ചല്ലോ കേട്ടോ.
ഇതില്ലാത്ത കളറല്ലേ ഈ ഷർട്ട്? ഇല്ല.
കിട്ടി പൊതിച്ച് വീട്ടിൽ പോയി.
ചമ്മന്തി അരച്ചോണ്ടിരിക്കുകയാണ്.
ഞങ്ങളിന്ന് രാവിലെ പോയി ചന്തേന്ന് വാങ്ങിച്ച മാങ്ങ.
ഇത്
അവളാ വാത ചെയ്യുന്ന കണ്ടിട്ട് അവക്കൊരു ഇതായി.
ആക്ച്വലി ഇത് മൊത്തം വേണ്ട,
അതല്ല, ആക്ച്വലി എല്ലാ വീട്ടിലും കൂടി പോയ രണ്ട് മണിക്കെങ്കിലും ഫുഡ് കഴിക്കുമായിരിക്കും.
ആ
വിശന്ന് നിൽക്കുമ്പോഴത്തേന്, അല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഇവിടെ ഇപ്പൊ ആ രണ്ടു മണി കഴിഞ്ഞ് അപ്പോഴാണ് തുടങ്ങുന്നത്, ചെയ്യാൻ തുടങ്ങുന്നേ ഉള്ളൂ.
ആ അല്ല, ചമ്മന്തി ഉണ്ടാക്കാൻ തുടങ്ങുന്നു,
ആ മിക്സി എടുത്തിട്ടാണ്. മിക്സി മിക്സി
അതാണ് പ്രശ്നം. എല്ലാത്തിനും ഒരാള് അസിസ്റ്റന്റും വേണം.
ചേട്ടായി പ്രശ്നം എന്ന് പറഞ്ഞാല് ചേട്ടായിക്ക് ഒരു അഞ്ച് അഞ്ചെട്ട് പേര് വേണം ഒരു കാര്യം ചെയ്യണമെങ്കിൽ.
ഇത് സ്പെഷ്യൽ മാങ്ങാ ചമ്മന്തിയാണ് ഗൈസ്. അപ്പൊ കണ്ടോ, അപ്പൊ അത് കാണിച്ചുതരാം.
സ്പെഷ്യലായാ മതി.
അപ്പൊ ആദ്യം കുറച്ച് മാങ്ങ നമ്മൾ എടുത്തിരിക്കുകയാണ്.
മാങ്ങ, ഇഞ്ചി വേണ്ടേ?
ഇഞ്ചി വേണം, ഇഞ്ചി. ഇതിന്റെ എന്തൊക്കെയാന്ന് പറയാം.
പച്ചമുളക്.
മാങ്ങ, ഇഞ്ചി, ഏഹ് വെളുത്തുള്ളി വേണമെന്നില്ല, വറ്റൽ മുളക്, പച്ചമുളകല്ല, ആ വറ്റൽ മുളക്, പച്ചമുളകല്ല, വറ്റൽ മുളക്, ഉം ഉം
ആ വെളുത്തുള്ളി അല്ലല്ലോ എടുത്തില്ല കേട്ടോ. വറ്റൽമുളകോ പച്ച മാങ്ങയ്ക്കോ?
ഞാൻ കഴിച്ചിട്ടില്ല, എനിക്ക് അറിയാം വയറിളകുന്നു.
തേങ്ങ, തേങ്ങ തേങ്ങയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, ആ പിന്നെ എണ്ണ ഒഴിക്കും, ഉപ്പിടും.
ആ
ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ നമ്മൾ
അയ്യോ, സത്യമായിട്ടും പച്ചമുളക് ഇട്ടാ ഞങ്ങൾക്കൊക്കെ അറിയാന്ന് കേട്ടോ.
കണ്ടോ ചെറിയ ചെറിയൊരു കഷ്ണം ഇഞ്ചി നമ്മൾ അതിട്ടിട്ടുണ്ട്.
എന്തായി? ആ
പിന്നെ കുറച്ച് വേപ്പില, നേരത്തെ റെസിപ്പിക്കകത്ത് പറഞ്ഞില്ലെന്ന് തോന്നുന്നു, കുറച്ച് വേപ്പില നമുക്ക് വേണ്ടിയിട്ട് വേണം.
ഉം ഇത്
വറ്റൽമുളക്
ഇത്ര
സാധാ പറ്റണം.
ആ ഒരു ഒരു ഒന്ന് രണ്ട് ഒരു അഞ്ച് അഞ്ച്
വേണോ?
അഞ്ചോ?
അതങ്ങോട്ട് വേണം.
ഇത്രയും വറ്റൽമുളക് കണ്ടോ.
കണ്ട നനഞ്ഞ കൈ കൊണ്ടൊക്കെ
ചിക്കൻ ഇവിടെ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചിക്കനാണ്.
അതിന്റെ അതെ, ജിമ്മിൽ പോകുന്നതിന് സ്പെഷ്യൽ ഇങ്ങനെ ഇട്ടു.
ഉള്ളി
ഇനി കുറച്ച് ചെറിയ ഉള്ളിയും എണ്ണയും കൂടി ഇട്ടിട്ട് നമ്മൾ ഇതൊന്നിങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ട് ഉപ്പ് ഇടും. അതിന് ക്രഷ് ചെയ്തിട്ടിട്ട് ലാസ്റ്റ് അതിന്റെ കൂട്ടത്തിൽ തേങ്ങ കൂടെ ആഡ് ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ മാങ്ങ ചമ്മന്തി ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. കണ്ടല്ലോ,
ഓ
കണ്ടാ
മാങ്ങയെല്ലാം അരങ്ങിട്ടില്ല കേട്ടാ.
എങ്ങനെ മതി.
ഓ മാങ്ങ ചമ്മന്തിയാ, മാങ്ങ ചമ്മന്തിയാന്ന് അറിയിക്കാനാണോ മാങ്ങ ഇട്ടിരിക്കുന്നത് അങ്ങനെ?
അതെ, ബാക്കി നമുക്ക് തിരുമ്മി കഴിക്കാം.
മാങ്ങ
ഓ
കണ്ട.
ഈശ്വര, രണ്ടുപേർക്കുള്ളതാണ് ഇത്രയും.
അമ്മിയിലായിരുന്നുണ്ടെങ്കി അയ്യോ
ആ അമ്മയിലാണെങ്കിൽ ഇങ്ങനെ അരച്ച്
അതിൻ്റെ പ്രത്യേക ടേസ്റ്റാണ്.
അയ്യോ ഇങ്ങനെ ഉരുട്ടി, അയ്യോ ഭയങ്കര ടേസ്റ്റ്. എന്റെ കർത്താവേ, ഒരാളോട് ഗ്യാസ് റെഡിയാക്കാൻ വേണ്ടിട്ട് പറഞ്ഞു, അല്ല ഗ്യാസിന്റെ സ്റ്റൗ റെഡിയാക്കാൻ വേണ്ടിട്ട് പറഞ്ഞു.
ഗ്യാസ് അല്ലേ, ഗ്യാസിന്റെ സ്റ്റൗ,
അതുമല്ല, ഒരു നോബ് ശരിയാക്കാനാ പറഞ്ഞത്. അതിന് ഗ്യാസ് അഴിച്ചു വിട്ടിരിക്കുന്നത്. ഇനിയിപ്പോ വീട് കത്തത്.
ഗ്യാസ് ഇതാണ് സാധനം. ആ പ്രശ്നം ഉണ്ടാക്കിയ സാധനം ഞാൻ എടുത്താ. യെസ്,
എന്റെ ദൈവമേ.
അതല്ല അതല്ല ട്വിസ്റ്റ് ഇതാ. അത് കഴിഞ്ഞ് ഉണ്ടാക്കാൻ കൈപ്പളം ഉണ്ടാക്കാൻ വേണ്ടി ഞാനിത് ശരിയാക്കുന്നു.
അതെ
ഒച്ച അച്ചാറിന് വേണ്ടി ഉപ്പിട്ട് വെച്ചിരിക്കുന്നു.
അതെ,
എല്ലാം ശരിയാക്കി വെച്ചിരിക്കുകയാണ്.
കണ്ട, ഇതാണ് ദേ ആ പ്രശ്നം ഉണ്ടാക്കിയ സാധനം ഇതാ.
എന്ത് ചെയ്യും?
ഞാൻ പ്രശ്നം അല്ലല്ല, ഇതണ്ട ഇവിടെ നിന്നാ ലീക്ക് ആയിക്കൊണ്ടിരുന്നത്.
പ്രശ്നം ഉണ്ടാക്കിയ ആളാന്ന് പറ.
ഇത് ഐഡിയ ചെയ്താൽ മതി.
ആ ആ
ബെറ്റർ ഐഡിയ എന്നറിയാ.
ആളെ വിളിക്കണമെന്നായിരിക്കും.
ആൾക്കാരെ വിളിക്കുക.
ആ അല്ല, ഇത് ഇനി വർക്ക് ചെയ്യിപ്പിക്കണ്ട.
അതല്ല ഇത്ര നേരം ചെയ്തോണ്ടിരുന്നത്.
ആ അപ്പം ഈ സാധനം എല്ലാം കൂടെ സൂക്ഷിച്ചു വെച്ചു. എന്നിട്ട് ഒരാളെ റെഡിയാക്കി വെച്ചാൽ മതി.
ആദ്യമേ ഉണ്ടല്ലോ ഈ ഒരു സാധനം, ഇത് എന്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളായിരുന്നു.
അതാദ്യം ചെയ്താ പോരായിരുന്നോ? ഞാൻ പറഞ്ഞല്ലേ ഒരു വർഷം ആയില്ല എന്ന്.
ഇപ്പൊ എത്ര സാധനമായി.
ആ ഈ സ്പ്രിങ് കയ്യിലിരിക്കുകയാണല്ലേ? സ്പ്രിങ് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ആയി പോയത്.
അതല്ലേ പറഞ്ഞ സ്പ്രിങ് ഇട്ടില്ലെന്ന്.
ആ സ്പ്രിങ് ഇട്ടാ ശരിയാവും.
ദേ താഴെ ഓൺ ആവുമ്പോ ഇവിടെ എങ്ങാനും ലീക്ക് ചെയ്താ രണ്ടും ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ഒരു പ്രാവശ്യം കൂടെ നോക്കുവാ.
ആ ആ സ്പ്രിങ് ഇട്ടാ ശരിയാവും. നിങ്ങോട്ട് കൊണ്ടോ?
അത് ഞാൻ വെളിയിലിറങ്ങിയിട്ട് നിങ്ങൾ നോക്ക്.
അല്ല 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 അല്ല
അതെ അതെ,
ആ
അല്ല,
അതാവുമ്പോ ഞാൻ ചത്തോട്ടെന്ന്.
ആ നിങ്ങ അമ്മ വരുമ്പോ ഒരാളെ പറയാൻ വേണ്ടേ?
ചുമ്മാതല്ല, സ്പ്രിങ് ഇല്ലാത്തോണ്ടാ പ്രശ്നമായി പോയത്. കണ്ടതേ, ഇപ്പൊ ശരിയാക്കി തരാം.
ദൈവമേ
ഈ സ്പ്രിങ് ഇവിടെ വെക്കാം. ഇത് കണ്ടതേ,
എന്നെ വിളിക്കാത്ത
ഓക്കെ ഫൈൻ. ഇത്രയുള്ള പരിപാടി.
ദൈവമേ,
ഇത്ര ഉള്ളു നമ്മുടെ പരിപാടി എന്നാണോ ഉദ്ദേശിച്ചത്?
കത്ത് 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 പിടിക്കും തോന്നുന്നു മിക്കവാറും ഒന്ന്.
ചോര ഒഴിച്ചിട്ട് നിക്കാല്ലേ?
അതെ
ഈ സാധനം വെക്കണം.
അവള് രക്ഷപ്പെട്ടതാണോ?
അതെ, ഞാൻ അമ്മയടുത്ത് പോയി ഇരുന്നിട്ട് വരാം കുറച്ച് നേരം. എന്തൊരു മണം ഗ്യാസിന്റെ.
ഉം അതോട് തുറന്നിട്ടേ ആ
എന്ത് ഗ്യാസ് കിട്ടിയ?
അല്ലെന്നാ ജനല് തുറന്നിടാൻ.
വിഷയമില്ലടോ.
ആർക്ക്?
ആദ്യമേ ഒന്ന് രണ്ട് നോബ്, ഒന്ന് രണ്ട് സ്ക്രൂ മാത്രം, അതെ രണ്ട് സ്ക്രൂ മാത്രമായിരുന്നു മിച്ചം ഉണ്ടായിരുന്നത്.
നിങ്ങൾ ഇത്ര പ്രായമേ, ഞങ്ങളെ ജീവിച്ചത് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇപ്പൊ തന്ന് തന്ന് നിറച്ചുണ്ട് എടുത്ത്, ആവശ്യമില്ലാത്തൊക്കെ ഊരിയെടുത്ത്.
ദൈവമേ, ബാക്കി രണ്ടെണ്ണം കത്തുമായിരുന്നു.
ഇത്തിരി എന്റെ അപ്പ ഇത്തിരി അച്ചാർ കൊടുക്കാൻ തൊട്ട് അന്നുണ്ടെന്നെ ഇത്തിരി കൈപ്പോള ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഇതില്ല.
ഇതിപ്പോ
ഇനിയിപ്പോ അത് ചുമ്മാ കഴിക്കാം. നാല്.
ഇല്ല ഇല്ല, ഇതിപ്പോ ശരിയാവും.
ഉം
ആയിരം രൂപ എന്നുള്ളത് പതിനായിരം രൂപയ്ക്ക് ആക്കി വെച്ചിട്ടുണ്ട് കംപ്ലൈന്റ് ഇപ്പൊ. എന്നിട്ടാണ്
ഇല്ല ഇല്ല ഇല്ല, ഏ കണ്ട സ്ക്രൂ കയറി കണ്ട.
വേണ്ട ലൈറ്റ് പിടിക്കണ്ടല്ലോ.
ഇത് ഞാൻ ഏറ്റവും ആദ്യം നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ലാതെ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളതല്ലേ.
ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് കേറി കേറും, മുറുക്കിക്കോ മുറുക്കിക്കോ.
അതുകൊണ്ടല്ലേ നിങ്ങളെ വിളിച്ചത്. നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ലെന്ന് ഞങ്ങൾ അറിഞ്ഞോ?
ഇനി ഗ്യാസ് ഓണാക്കിക്കേ, കാണിച്ചു തരാം.
നിനക്ക് ആവശ്യങ്ങളോ വല്ല ആഗ്രഹങ്ങളോ വല്ലതും ഉണ്ടോ?
ലൈറ്റൊക്കെ മാറ്റേട്ടാ, പൊട്ടിത്തെറിക്കും പിന്നെ.
നിനക്ക് വല്ല ആഗ്രഹങ്ങളുണ്ടോ?
ഓണാക്ക്,
ഏ അതെ, അന്ത്യാഭിലാഷമൊക്കെ ഉണ്ടായിരുന്നു.
ഓണാക്ക്, ഓണാക്ക്, ഓണാക്കിയാ?
ആ
ഈശ്വര ഭഗവാനെ. ആ ഓഫാക്ക.
ഓക്കെ,
മറിക്ക് മറിക്ക്, ഞാൻ സൗണ്ട് നോക്കട്ടെ,
ഓ
നിക്ക് നിക്ക്.
സൗണ്ട് നോക്കട്ടെ, സൗണ്ട് നോക്കട്ടെ.
കുറച്ച് ഓഫായി നേരത്തെ.
കുറച്ചൊന്നും അല്ല, ഓഫാണ്.
ആ ഓഫായി.
ഓ
ഇതേ കുറക്കുന്നു, ഇതേ കുറക്കട്ടെ, അതെ
സൗണ്ട് നോക്കട്ടെ.
സൗണ്ടില്ല,
നോക്ക്. ആ നമ്മളോടെ കണ്ടു.
മുടിക്ക് തീ പിടിക്കില്ല അവസാനം. ആ
ഇനി ഇനി ലീക്കാവില്ല, പക്ക പെർഫെക്റ്റ്. ഏ കൂട്ടുന്നു, കുറക്കുന്നു, മിനിമൈസ് ചെയ്ത് ഓഫ് ആക്കുന്നു. ഉണ്ടോ?
കുറക്കുന്ന അങ്ങോട്ടല്ല പോടുന്നു.
ആ ഇനി ഇതിനകത്ത് സീനൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് നേരിട്ട് കുക്ക് ചെയ്യാം. കണ്ടോ, ഇത്രയുള്ള പരിപാടി.
കുക്ക് ചെയ്ത് പകുതിക്ക് വെച്ച് അങ്ങനെ പൊട്ടി തെറിച്ച് എന്ത് ചെയ്യും?
ഇല്ല, ഇത് ഇത് ഇനി ഇനി അത് പോവില്ല.
ഞാൻ പപ്പാനെ ഒന്ന് വിളിച്ചിട്ട് വരട്ടെ.
ഞാൻ അമ്മേനെ അമ്മ അടുത്ത് പോയിട്ട് വരട്ടെ.
ഇല്ലടോ,
എന്തായാലും റെഡിയുണ്ട്, ബാക്കി കലാപരിപാടികൾ തുടങ്ങട്ടെ.
ഇനി എങ്ങാനും കത്തി തുടങ്ങി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു.
അതെ, ഇനി ഞങ്ങൾ വെള്ളം കൂടി ഒഴിക്കും.
അങ്ങനെ അച്ഛൻ്റെ സ്പെഷ്യൽ ചമ്മന്തിയൊക്കെ ആയിട്ടുണ്ട്.
അതെ,
ഇനിയിപ്പം
ചോറും ഇതാണ് കറി. ക്യാബേജ്, പയറ്, മീൻ വറുത്തത്, ചമ്മന്തി, അയില അയിലക്കറി.
ഫാൻ ഉണ്ടെന്നില്ലേ?
അച്ഛൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമായിട്ടുണ്ട്.
അതെ, ചേട്ടായിക്ക്.
രണ്ട് രണ്ടര അല്ലേ അച്ഛൻ?
അതെ
ഓ, ഞാൻ രാവിലെ ജിമ്മിൽ പോയപ്പോഴത്തേക്കും ഓട്സും എൻ്റെ പ്രോട്ടീൻ ഷേക്കും മാത്രമേ കഴിച്ചുള്ളായിരുന്നു. പിന്നെ കുറച്ച് മുട്ടയും.
അല്ല, പിന്നെ കുറച്ച് മുട്ടയും കുറച്ച് എണ്ണ തീർക്കാൻ പറ്റുന്ന കുറച്ച്
ആ കുറച്ച് മുട്ട.
അതെ.
മുട്ടയും കൂടെ
ഇവിടെയാണെന്നുണ്ടെങ്കിൽ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് മഴ പെയ്യുന്നുണ്ട്. ഇതേ അച്ഛൻ വൈകുന്നേരം പത്രമൊക്കെ വായിച്ചോണ്ട് അവിടെ ഇരിപ്പുണ്ട്. സമയം ഇപ്പം നാല് മണിയായേ. അപ്പം ഞങ്ങൾ വിചാരിച്ച് എന്തെങ്കിലും ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചപ്പം ദേ ചേച്ചി ഇവിടെ കായ്പോള അല്ലേ, എന്തുവാ കായ്പോള നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നില്ല.
ആയിക്കോളാം.
ഇതെങ്ങനെ ഈ സംഭവം എങ്ങനെയാ ഇത്?
ഇത് മറ്റേ ഡബിൾ ബോയിൽ ചെയ്യാൻ പോലെ അങ്ങനെ ആ മറ്റേ പാൻ ഒരെണ്ണം പഴയത് വെച്ച് ഇതൊന്ന് ആവിയേറ്റ് വെക്കും, അത്രേ ഉള്ളൂ.
ഓ അങ്ങനെ. ആ ആ ഓ ഓ ഇത് മറ്റേ നട്ട്സ്, മറ്റേ പഴവും.
ഡയറക്റ്റ് വെക്കത്തില്ല. അത്ര നെക്സ്റ്റ് ഇടുമ്പോൾ തേങ്ങ ഇടാൻ പോകും.
ആ
നമുക്ക് രണ്ടുപേർക്കും ക്രിസ്മസ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ക്രിസ്മസ് മാത്രം ഞാൻ സമ്മതിക്കും.
അതെ അതെ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിസ്മിസ് ഇഷ്ടമല്ല.
പക്ഷെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, ഞങ്ങൾക്ക് മാത്രം ഇഷ്ടമല്ല.
ഇഷ്ടമാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇടത്തില്ല. ഞങ്ങൾ അണ്ടിപ്പരിപ്പും ആ ബദാമും എടുത്തിട്ടുണ്ട് അതിന് പകരം.
ബദാമും വേണം.
ദേ അത് വറുത്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അതും കൂടി ഇട്ട് സെറ്റാക്കും.
ഇപ്പം
പിന്നെ ദേ അതിൻ്റെ അച്ചാറിലാക്കിയിട്ടുണ്ട്.
അച്ചാറ് തുടങ്ങാൻ പോകുന്നു.
തുടങ്ങാൻ പോകുന്നേ ഉള്ളു.
അച്ചാറ് കൊണ്ടുപോകാൻ ആള് വരെ വന്നിട്ടുണ്ട്.
അതെ, ഞാൻ പറഞ്ഞു ഞങ്ങൾ വന്നിട്ടുണ്ട്. ഇടയ്ക്ക് കറണ്ട് പോയതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോയ്ക്ക് നല്ല ഡിലേ വന്നു. കറണ്ട് പോയതുകൊണ്ട് വെട്ടമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എടുത്തില്ല. അപ്പോൾ ദേ ഇത് ഡെക്കറേറ്റ് ചെയ്തിട്ട് ഇതും വെച്ച് അപ്പോൾ ഇതാകുന്ന ടൈമിനുള്ളിൽ നമുക്ക് അതും ആക്കാമെന്നാണ് നമ്മളിപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. നമ്മുടെ ശരിക്കും അതിൻ്റെ കറണ്ട് പോയി, അതിൻ്റെ കുറേ ഡിലേ വന്ന്.
രാവിലെ തുടങ്ങി വെച്ചതാ. ആ നല്ലെണ്ണയിലുണ്ടാക്കുന്നേ.
ആ നമ്മൾ നല്ലെണ്ണയല്ല ഉണ്ടാക്കുന്നത്, വീട്ടിൽ യൂസ് ചെയ്യത്തില്ലല്ലേ?
ആ അല്ല, ഞാൻ ഞങ്ങളുടെ വീട്ടിലൊന്നും നല്ലെണ്ണയിലല്ല. ഇല്ല ഇല്ല, നല്ലെണ്ണ വാങ്ങാറില്ല. ആകെ വാങ്ങുന്നത് വിളക്കിലൊഴിക്കാനാ, എന്തെല്ലാം ആവശ്യം അതിന് മാത്രം.
ഓ
അല്ലാതെ നല്ലെണ്ണ ഉപയോഗിച്ച് അച്ചാറിട്ട് ഇപ്പം ഞാൻ തലയിൽ തേക്കാൻ വാങ്ങിച്ചു, അല്ലാതെ ഇല്ല കേട്ടോ.
ഇല്ലല്ലേ.
ഇല്ല ഇല്ല ഇല്ല.
ആ ഇവിടെ ചേട്ടായി നല്ലെണ്ണയിലിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ആ, നിന്റെ ഫസ്റ്റ് അച്ചാറല്ലേ?
ആ അതെ, എൻ്റെ ഫസ്റ്റ് അല്ല, അതിന് മുന്നേ ഞാൻ ഇൻസ്റ്റന്റ് ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട് മറ്റേ ഇത് ചെമ്മീൻ ഒരു പ്രാവശ്യം.
ഓ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ചെമ്മീൻ ചെമ്മീൻ ഇൻസ്റ്റന്റ് ഉണ്ടോ?
ആ ഇങ്ങനെ എല്ലാം കൂടെ തട്ടിക്കൂട്ടി ഒരു അച്ചാറെന്ന് വിളിക്കാം.
ആ ഓക്കെ, ദേ ഇത് അവിടെ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഇത് ചൂടാവട്ടെ. അതെ, കായ്പോള ആ ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അതാവും.
അത് ഇരുപത് മിനിറ്റ്. ആ ഇപ്പം നാലഞ്ച് നാല് ഇരുപത്തിനാല്.
അപ്പം ആ ഒരു ടൈമിൽ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇരുന്നിട്ടുള്ളൂ. ഞങ്ങൾ കറണ്ട് പോയെന്ന് പറഞ്ഞില്ല, ആ സമയത്ത് ഞങ്ങൾക്ക് ഇവിടെ പണിയുണ്ടായിരുന്നു, ഞങ്ങളിപ്പോൾ പണിയെടുത്തു. അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പൊ ഈ കിട്ടുന്ന സമയത്ത് വേണം കുറച്ച് നേരം ഒന്ന് ഇരിക്കാൻ. കുഴഞ്ഞല്ലേ ശരിക്കും കുഴഞ്ഞ് ശരിക്കും കുഴഞ്ഞു.
ആ ശരിക്കും കാരണം ആ
കാരണം രാവിലെ തൊട്ടുള്ള പണിയായിരുന്നു. ഒന്നാമത്തെ കാര്യം ഇവിടെ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു.
ഇത് ഓരോ തവണ ക്ലീൻ ചെയ്യുന്നത് മസ്റ്റാണ്.
അതെ, പിന്നെ ചേട്ടൻ കയറി കഴിഞ്ഞാൽ പിന്നെ കരിമ്പും കാട്ടി ആന കയറുന്ന കൂട്ടാ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ അതെ, അപ്പൊ അതിൻ്റെ ഒരു ഡിലേ വന്നു.
അതൊന്ന് കഴിഞ്ഞ് വന്നപ്പോൾ ഇച്ചിരി സമയം എടുത്തു. ആ അങ്ങനെ
അപ്പൊ ഇനി അച്ചാറിൻ്റെ ഒരു ഒരു പരു പരുവത്തിലാകുമ്പോഴത്തേക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഇടയ്ക്ക് കളിക്കാം.
അതെ,
നിങ്ങളുടെ അച്ചാറ് ദേ. മുളക് കറി ഇല്ല, അപ്പുറത്ത് ഇവിടെ ആവുന്നു.
അവിടെ കായ്പോളായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ അച്ചാറ് ആ ഡേറ്റ്സ് ഇട്ട് ഇത് ഇട്ട് ഇനി ഉലുവയും കടുവും കൂടെ പൊടിച്ചത് ഇടണം.
ഡേറ്റ്സ് ഇട്ടോ? ഇട്ടല്ലേ? ഇനി എന്നാ കുറച്ചൊന്ന് വേവണ്ടേ?
ആ വേകണം.
ആ
തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിക്കാൻ പോണം.
ആ ഒഴിച്ചോ?
ഇല്ല, വിനാഗിരി ഒഴിച്ച് ഇനി വെള്ളം ഒഴിക്കുക.
വിനാഗിരിയൊക്കെ ഒഴിച്ചില്ലേ? ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുന്നു.
യെസ്, കുറച്ചേരം കൂടെ ഉണ്ട്.
പക്ഷെ അച്ചാറ് നെക്സ്റ്റ് ഡേ ആയിരിക്കും ടേസ്റ്റ് പിടിക്കുന്നത്, പിടിച്ചിട്ട്.
ആ അതാ, ആ പിടിച്ചിട്ട് കുറെ കൂടെ ദിവസം കൂടെ കഴിയുമ്പോഴത്തേനും നന്നായിട്ട് നല്ല അതെ അത് കാണത്തില്ല.
ആ ആ അത് മിച്ചം കാണത്തില്ലല്ലോ, കുഴപ്പമില്ല. വേണ്ടേ?
അതെ, അതാണ്. ഇനി പരുവം കുറച്ചും കൂടെ ആവാനുണ്ട്.
ആ അതിപ്പം ഈന്തപ്പഴം ഒന്ന് അലിയുമല്ലോ, അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ചേരും.
ഫൈനൽ കാണിച്ചു തരാം. അതെ, അത് കഴിയുമ്പോഴത്തേനും സെറ്റാവും.
ശരി,
അങ്ങനെ ഫൈനലി നമ്മുടെ അച്ചാറായിട്ടുണ്ട്.
ഡൺ ഡൺ.
ഇവിടെ അച്ചാറുമായി.
എന്നാ ഈ പിടിച്ച് വരുമ്പോൾ ആ സമയം.
ആ ഇനി പിടിച്ചു തരണം, കാരണം ചെറിയൊരു കയ്പ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പഞ്ചസാരയൊക്കെ ഇട്ട് നമ്മൾ പിന്നെ അത് പിടിക്കുമ്പോൾ റെഡിയാവുമായിരിക്കും.
ആ അത് ഈന്തപ്പഴമൊക്കെ ഉള്ളതല്ലേ, അതൊക്കെ ഒന്ന്
ഈന്തപ്പഴത്തിൻ്റെ ഇതൊക്കെ ഇറങ്ങുമ്പോഴത്തേനും റെഡിയാവുമായിരിക്കും. പിന്നെ ഇവിടുത്തെ സ്പെഷ്യല് നല്ല വിട്ട് വരുന്നുണ്ട്.
കഴിച്ചാലും നല്ല രസമുണ്ട്. വിട്ടു വരുന്നുണ്ട്. എനിക്ക് പിടിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയുന്നില്ല.
ഇത് എല്ലാം വിട്ട് വന്നിട്ടുണ്ട്.
ആ
നല്ല കായ്പോള.
കയ്പ
ഇനി തണുത്ത് അതൊന്ന് ഇച്ചിരി ഒന്ന് ചൂടാറിയിട്ട് ഞങ്ങൾ നല്ല ചായയായിട്ട് കുടിക്കും.
ചായയൊക്കെ കൂട്ടി അമ്മയും കൂടെ വരട്ടെ.
അമ്മ കൂടെ വരണം. അമ്മ വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്നു.
ആ അച്ഛ പുറത്തു പോയി.
ചേട്ടാ ഇല്ല, ചേട്ടാ പുറത്തുപോയി, അച്ഛൻ പുറത്തുപോയി. അമ്മ
അച്ഛൻ ഒരു മണിക്കൂറിൽ തിരിച്ചെത്തപ്പ അച്ചാറ് വേണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
അതെ അച്ചാർ കൊടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാം ആയിട്ടുണ്ട്. ഞങ്ങളുടെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ സ്വസ്ഥമായിട്ടിരുന്നിട്ട് അവർ വരുമ്പോഴത്തേനും ചായ കുടിക്കും.
ഞങ്ങൾ റെസ്റ്റിലിട്ട് പോവുകയാണ്.
ഞാൻ മുറിക്കും കൂടുതൽ ഞാനാണ്.
വേണ്ട, നീ മുറിച്ചു.
ഓൾറെഡി ഞങ്ങൾ മുറിച്ച് കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞ അവിടെ ഫുഡ് കണ്ടപ്പോഴത്തേക്കും വീഡിയോയുടെ വാങ്ങായി.
അമ്മ ചായ ഇട്ടു.
നമ്മ ചായ ഇട്ടു.
അമ്മ കഴിക്ക്.
ഓൾറെഡി കഴിച്ച
എന്നാലും ഒന്നൂടെ എങ്ങനെയുണ്ട്?
സൂപ്പർ. ഞാൻ കഴിച്ചോട്ടെ.
അത്രയും വലിയ പീസ് കഴിച്ചു, എന്നിട്ട് കാണിക്കാൻ വേണ്ടി ചെറിയ പീസ്.
അതെ അതെ.
ഭയങ്കര സോഫ്റ്റ് ആയി പോയി. കുറച്ചുകൂടെ ഏത്തക്ക വേണം.
Melting mouth.
നല്ല ഭയങ്കര സോഫ്റ്റ് ആയിട്ട്.
ഇന്ന് ഞങ്ങൾ വൈകുന്നേരം പുറത്തൊക്കെ പോയിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ലേറ്റായി. ദേ അപ്പം വന്നപ്പോൾ ഒരാളിവിടെ കേക്കൊക്കെ ഉണ്ടാക്കുവാണ്.
അതെ, ഇപ്പൊ ടൈം പതിനൊന്ന് മണി.
പതിനൊന്ന് മണിയായി കഴിയുമ്പോൾ നാളെ ഒരു ഓർഡർ ഉണ്ട്.
അതെ, നാളെ സ്പാനിഷ് ഡിലൈറ്റ്.
നാളത്തെ കേക്ക് ഏതാ? സ്പാനിഷ് ഓൺ മേക്കിങ്ങിലാണ്.
അതെ, ഇത് ഉം പാലും ബൂസ്റ്റും, അതാണ് സോക്കിങ്.
തന്നെ ബൂസ്റ്റ് കളിക്കതോ? ഓ, അങ്ങനെയൊക്കെയാണ്.
സാധാരണ നമ്മൾ മറ്റേ ആ പഞ്ചസാരയല്ലേ, അപ്പം ഇതിന് ആ, ആ സ്പാഷൻ സ്പാനിഷ് ഡിലൈറ്റ് അതാണ് സാധാരണ.
പഞ്ചസാരയല്ലേ? ആ, സ്പാനിഷ് ഡിലൈറ്റിന് അങ്ങനെയാണോ? ബ- സാധാരണ എല്ലാത്തിനും?
അത് എല്ലാത്തിനും അല്ല, ആ, ചിലതിനൊക്കെ പാലിന്റെ മിക്സ് ആയിരിക്കും.
ആ ആ
നോർമൽ വാനിലയ്ക്കും മറ്റേ എന്തുവാ, ആ വാനിലയ്ക്ക് പാലാണ്, മറ്റേ ഇതിന് വൈറ്റ് ഫോറസ്റ്റ്, ബ്ലാക്ക് ഫോറസ്റ്റ് ഒക്കെ പാലാണ്.
വാനിലയ്ക്ക് പാലല്ലേ? ആ ആ, മറ്റേതെല്ലാം ഉം, മധുരത്തിൻ്റെ.
അതെ,
എത്ര ലെയറുണ്ട്? മൂന്നല്ലേ? ആ, അതെ.
മൂന്ന്.
അമ്മ അതെ പണിയൊക്കെ തീർത്ത് ഉറങ്ങാൻ പോന്നു.
അതെ, ചൂട് പിടിച്ച്.
ഉം. ആ, ചൂട് പിടിച്ചു തരാം.
ആ അതെ, ചേച്ചിക്ക് പണിയുണ്ട്, ഓൾറെഡി ചേച്ചിക്ക് പണിയുണ്ട്.
ആ, ഞാൻ വരുന്നു. അപ്പം അമ്മയ്ക്ക് നല്ല പെടലി വേദന.
അതെ
അപ്പം ഒന്ന് ചൂട് പിടിക്കാനൊക്കെ പോവാണ്.
അതെ, അപ്പൊ ഇന്നത്തെ വ്ളോഗ് അതെ, By.
എന്നിട്ട് തുറക്കുവാണ്. Okay, bye.